ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് SCERT social science അഞ്ചാം ക്ലാസ്സിൻ്റെ ഏഴാമത്തെ ചാപ്റ്ററാണ് ഗതാഗത ആശയവിനിമയ സംവിധാനങ്ങൾ. സോ ഇത് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഈ ചാപ്റ്റർ. അപ്പോൾ ഇതിൽ PSC point of വ്യൂവിൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ടൊന്നും വായിച്ചു പോകുന്നില്ല, കാരണം പഠിക്കേണ്ടത് എന്താണോ അത്യാവശ്യ കാര്യങ്ങൾ എന്താണോ അത് മാത്രമേ പറയുന്നുള്ളൂ. സോ അഡീഷണലായിട്ട് ചെറിയ കുഞ്ഞ് ഒന്ന് രണ്ട് ഫാക്ട്സുകൾ കൂടി ഞാൻ പറയും. അത് നിങ്ങൾ ഒന്നിച്ചിട്ട് പഠിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റിൽ പഠിക്കുമ്പോൾ അത് മൈൻഡിൽ നിൽക്കും. അതുകൊണ്ടാണ് ആ ഒരു കോണ്ടെക്സ്റ്റിൽ അതെന്ത് ചെയ്യുന്നത് പറയുന്നത്. ഓക്കെ, ആദ്യം കുറേ നിങ്ങൾക്കറിയാം ഗതാഗതം എന്ന് പറയുമ്പോൾ കുറേ ചക്രങ്ങളെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് ഇവിടെ. അത് നമുക്ക് PSC point of വ്യൂവിൽ അതൊന്നും നമുക്ക് വേണ്ട. ഒന്ന് ഇതിൽ ആദ്യത്തെ ഇതിൽ ഫസ്റ്റ് പഠിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഒന്ന് സ്വിറ്റ്സർലാൻഡിലെ സൂറിച്ച്. അതൊന്നും വേണ്ട. ഇത് സൂറിച്ച് എന്ന സ്ഥലം സ്വിറ്റ്സർലാൻഡിലാണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കണം, കാരണം അത് നമുക്ക് ആവശ്യമുണ്ട്. ഭാവിയിൽ നമുക്ക് സൂറിച്ച് പഠിക്കാനുണ്ട്. സൂറിച്ചിന് കുറച്ച് ഹെഡ് ക്വാർട്ടേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്വിറ്റ്സർലാൻഡിലെ ഒരു സ്ഥലമാണ് സൂറിച്ച് എന്നുള്ളത് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. ഈ ഇയറൊന്നും വേണ്ട കേട്ടോ, അതൊന്നും ചോദിക്കില്ല. ഇനി അടുത്ത പോയിന്റ് കേട്ടോ, അടുത്ത പോയിന്റാണ്. സോ ഞാൻ ഇവിടെ നമ്മൾ പഠിക്കുന്ന പോയിന്റുകൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഓരോന്നായിട്ട് എഴുതുന്നുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് നിങ്ങൾക്ക് ചോദിക്കുമ്പോൾ എന്താണെന്നുള്ളത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, എഴുതി വെക്കുന്നത്. ഇനി അതിൽ ഫസ്റ്റ് പഠിക്കാനുള്ള ഒന്നാമത്തെ പോയിന്റ് മെസപ്പൊട്ടോമിയ. മെസപ്പൊട്ടോമിയ എന്ന് വെച്ചാൽ എന്താ? അത് പണ്ട് കാലത്ത് നിലനിന്നിരുന്ന ഒരു സംസ്കാരമായിരുന്നു മെസപ്പൊട്ടോമിയ. ഹാരപ്പ ഇന്ത്യയിൽ നിന്നവർ തന്നെ ഒരു സ്ഥലമായിരുന്നു മെസപ്പൊട്ടോമിയ. ഇന്ത്യയിലല്ല, മെസപ്പൊട്ടോമിയ വേറെ സ്ഥലത്താണ്. എവിടെയാണ് മെസപ്പൊട്ടോമിയ ഇരുന്നത്? അതായത് ഏകദേശം 5000 വർഷങ്ങൾക്ക് മുമ്പ് മെസപ്പൊട്ടോമിയക്കാർ ചക്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതിന് എന്തുണ്ട്, തെളിവുണ്ട്. ഓക്കെ, നിർമ്മിച്ചിരുന്നതായിട്ട് കാണപ്പെടുന്നു, അറിയപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ മെസപ്പൊട്ടോമിയ എന്ന് പറയുന്നത് ഇന്നത്തെ ഇറാഖ് ഉൾപ്പെട്ട സ്ഥലമാണ് മെസപ്പൊട്ടോമിയ. ഈ മെസപ്പൊട്ടോമിയയിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ് മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. ഓക്കെ, രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശം എന്നാണ് മെസപ്പൊട്ടോമിയ എന്ന വാക്കിൻ്റെ അർത്ഥം. അത് ആ വാക്കിൽ തന്നെ ഉണ്ട്. നിങ്ങളൊന്ന് നോക്കി ആ വാക്കിനെ പെട്ടുപോയത് എന്നുള്ളതില്ലേ, മെസപ്പൊട്ടോമിയ, പെട്ടുപോയത്, രണ്ട് നദികൾക്ക് ഇടയിൽ പെട്ടുപോയത്, എല്ലാം അതിലുണ്ട്. രണ്ട് നദികൾക്ക് ഇടയിൽ നിന്ന് എഴുതുമ്പോൾ ആ ഈയിൽ തന്നെ എന്തുണ്ട്, ഇറാഖും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചിട്ടെല്ലാം ഒന്നിച്ച് പഠിക്കുക. എങ്ങനെയാണ് പഠിക്കേണ്ടത്? രണ്ട് നദികൾക്ക് ഇടയിൽ പെട്ടുപോയ സ്ഥലം മെസപ്പൊട്ടോമിയ. രണ്ട് നദികൾക്കിടയിൽ പെട്ടുപോയ സ്ഥലം മെസപ്പൊട്ടോമിയ. ഇടയിൽ പെട്ടുപോയത് ഇറാഖ്, ഇടയിൽ ഇറാഖ്. ആ മൂന്ന് ഫാക്റ്റുകൾ ഒന്നിച്ചിട്ട് എന്ത് ചെയ്യും, അവിടെ ചേർത്ത് പഠിക്കണം. എന്നാലേ നിങ്ങൾ എന്ത് ചെയ്യും, ആ മൈൻഡിൽ നിൽക്കും. സോ ഞാനിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, മെസപ്പൊട്ടോമിയയായിട്ട് ബന്ധപ്പെട്ട ആ ഒരു പോയിന്റ് ഇവിടെ എഴുതുന്നുണ്ട്, മെസൊപ്പൊട്ടോമിയ കേട്ടോ.
ഇനി മെസ്പോട്ടോമിയയിലെ കാര്യങ്ങൾ പഠിച്ചു. അടുത്തത് ഇതിൽ നമുക്ക് പഠിക്കാനുള്ള ഫാക്ട്സ്, മക്കാദ റോഡുകൾ. ഇതൊന്നും പഴയ SCERT ഉണ്ടായിരുന്നില്ല, മക്കാദ റോഡുകളൊന്നും ഒന്നും കണ്ടിട്ടില്ല. ഇതെന്താ മക്കാദ റോഡുകൾ എന്നുള്ളതാണ്. ജസ്റ്റ് പോയിന്റ് മാത്രം മതി. അതായത് 1820 സ്കോട്ടിഷ് എഞ്ചിനീയർ ആയിട്ടുള്ള JL മക്കാദമാണ് ആധുനിക രീതിയിൽ റോഡ് നിർമ്മാണത്തിന് തുടക്കമിട്ടത്. സോ ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ആര് എന്ന് ചോദിച്ചാൽ മക് ആദം കേട്ടോ. അത് പേരിൽ തന്നെയുണ്ട്, ആദം, ആദം ആദ്യത്തത് എന്നുള്ളത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ റോഡാണെന്നുള്ളത് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. മക് ആദം ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ആരാ? മക് ആദം. ഇനി ലോകത്തിലെ രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല ഇന്ത്യയിലാണ്. പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തെ വലിയ റോഡ് ശൃംഖല. സോ റോഡ് ശൃംഖലയിൽ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ എന്ത് പഠിക്കണം? ഒന്നും രണ്ടും പഠിക്കണം. ഒന്നും രണ്ടും ഏതൊക്കെ വരുന്നത്? ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കേട്ടോ, അമേരിക്കയാണ് റോഡ് ശൃംഖലയിലെ ഏറ്റവും വലുത്. ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ളത് അമേരിക്കയിലാണ്. രണ്ടാമത് ഇന്ത്യയിലാണ്. അപ്പോൾ ഒന്ന് രണ്ടും മിനിമം നിങ്ങൾ പഠിച്ചേക്കണം. മൂന്നാമത് ചൈനയാണ്. ഓക്കെ, അപ്പോൾ അമേരിക്ക, ഇന്ത്യ, ചൈന. ഇന്ത്യയാണ് രണ്ടാമത് എന്നുള്ളത് പഠിച്ചു വെക്കാം. ഇനി ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം പ്രധാന ഹൈവേകളുണ്ട്. ഇന്ത്യയിലെ ഒത്തിരി ഹൈവേകളുണ്ട്. ആ രണ്ട് ഒരു സ്പെഷ്യൽ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ട് ഹൈവേകളുണ്ട്. അതെന്താണെന്നറിയോ? ഒന്ന് സുവർണ ചതുഷ്കോണം, അതായത് ഇംഗ്ലീഷിൽ ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ എന്ന് പറയും. ഈ ക്വാഡ്രിലാറ്ററൽ എന്ന് വെച്ചാൽ എന്താ? നാല് വശങ്ങളായി ചേർന്നിട്ടില്ലേ? നിങ്ങളിവിടെ ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഇതാണ് ഗോൾഡൻ ക്വാഡ്രിലാറ്ററൽ. അതായത് താഴെ ഇവിടെ ഭാഗത്ത് ചെന്നൈ, അതേപോലെ ഇവിടെ മുംബൈ, ഇവിടെ ഡൽഹി, കൊൽക്കത്ത. ഇത് ഈ നാല് പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ചിട്ടുള്ള അവർ എന്താണ് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ, ഈ നാല് മഹാനഗരങ്ങളെയും 12 സംസ്ഥാനങ്ങളിലും കൂടി കടന്നു പോകുന്ന ഈ ഒരു നാഷണൽ ഹൈവേനാണ് എന്ത് വിളിക്കുന്നത്? ദേശീയ പാത ശൃംഖലയാണ് കേട്ടോ. അത് സുവർണ ചതുഷ്കോണം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത് ഏത് ഓർത്ത് വെക്കണം നിങ്ങൾ? ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ, അത് ഓർത്ത് വെക്കണേ. അതിലിടക്ക് അവർ ബാംഗ്ലൂരൊക്കെ തരും, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ. ഓക്കെ, വലിയ സിറ്റീസാണ്, മെട്രോപൊളിറ്റൻ ആണ്. ഇതൊക്കെ ഈ നാലെണ്ണം നിങ്ങൾ ഓർത്ത് വെക്കണം: ഡൽഹി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ. ഇനി വടക്ക് തെക്ക് ഇടനാഴിയും അതേപോലെ കിഴക്ക് പടിഞ്ഞാറ് ഇടനാഴിയും, north south and west east corridor എന്ന് പറയും ഇംഗ്ലീഷിൽ. എന്താ അതൊന്ന് ഞാൻ ലാർജ് ആക്കിയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതായത് ഇടനാഴി എന്ന് വെച്ചാൽ ശ്രീനഗർ, മുകളിൽ ശ്രീനഗർ മുതൽ താഴെ എന്താണ് കന്യാകുമാരി വരെ പോകുന്ന ഒരു എന്തുണ്ട് ഹൈവേ ഉണ്ട് ഇവിടെ. അതേപോലെ ഇവിടെ പോർബന്ദർ, ഗുജറാത്തിലെ പോർബന്ദർ മുതൽ അങ്ങ് വലത് ഭാഗത്ത് സിൽച്ചർ, സിക്കിമിലെ സിൽച്ചർ വരെ പോകുന്ന ഒരു നാഷണൽ ഹൈവേ നമുക്കുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ ഓർത്ത് വെക്കണം. ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് വരുന്നത്? വടക്ക് തെക്ക് ഇടനാഴി എന്ന് വെച്ചാൽ ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. വടക്ക് വടക്കെന്ന് വെച്ചാൽ എന്താ? ഇവിടെയാണ് വടക്ക്. തെക്ക് എന്ന് വെച്ചാൽ താഴെ. അപ്പോൾ വടക്ക് തെക്ക് എന്ന് പറയുമ്പോൾ ശ്രീനഗറും കന്യാകുമാരിയും. ഇനി കിഴക്ക് പടിഞ്ഞാറെന്ന് പറയുമ്പോൾ കിഴക്ക് പടിഞ്ഞാറ് ഏതൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത്? സിൽച്ചറും പോർബന്തറും. കിഴക്ക് ഇവിടെ, പടിഞ്ഞാറ് ഇവിടെ. ഓക്കെ, അപ്പോൾ സിൽച്ചറും പോർബന്തറും. ആ കാര്യങ്ങൾ ഓർത്തോക്കണേ. കിഴക്ക് പടിഞ്ഞാറ് ഇടനായി ബന്ധിപ്പിക്കുന്നത് ഏതിനെയൊക്കെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് കിട്ടണം സിൽച്ചർ, പോർബന്തർ. ഓക്കെ, സിൽച്ചർ, പോർബന്തർ. അതേപോലെ ശ്രീനഗർ, കന്യാകുമാരി. ഇനി അടുത്ത മെയിൻ പോയിന്റ് അടുത്തത് എന്താ നമുക്ക് വരുന്നതെന്ന് വെച്ചാൽ, യെസ്, ബ്രിട്ടനിലാണ് എന്താണ് റെയിൽവേ സംവിധാനം ആരംഭിച്ചത് കേട്ടോ. ആദ്യമായിട്ട് റെയിൽവേ സംവിധാനം ആരംഭിക്കുന്നത് എവിടെയാണ്? ബ്രിട്ടനിലാണ്. ആ പോയിന്റ് ഓർത്തോക്കുക. ആവി യന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തത്തോടെയാണ് ലോക്കോമോട്ടീവ് എന്ന തീവണ്ടി ഉദയം ചെയ്തത്. ഓക്കെ, 1825 ജോർജ് സ്റ്റീഫൻസൺ ബ്രിട്ടനിൽ ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിച്ചു. ഇതിൽ 3 ഫാക്ട്സാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇയർ അത്ര നിർബന്ധമല്ല, അത്ര ഇമ്പോർട്ടൻ്റ് അല്ല ഈ ഒരു ഇയറൊന്നും, പക്ഷേ പേര് നിർബന്ധമാണ്, ജോർജ് സ്റ്റീഫൻസൺ. അപ്പോൾ ജോർജ് സ്റ്റീഫൻസൺ നിങ്ങൾ ഓർത്തോക്കണം. ഈ ജോർജ് സ്റ്റീഫൻസനാണ് ആദ്യത്തെ ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ കേട്ടോ. ലോക്കോമോട്ടീവ് തീവണ്ടി എഞ്ചിൻ നിർമ്മിക്കുന്നത് ഈ സ്റ്റീവൻസൺ ആണ്. തീവണ്ടി എഞ്ചിൻ മാത്രം പഠിച്ചാൽ പോരാ, അത് ബ്രിട്ടനിലാണ് നിർമ്മിച്ചത്. സോ അതുകൊണ്ട് തന്നെ ബ്രിട്ടനിലാണ് റെയിൽവേ സംവിധാനം ആദ്യമായിട്ട് ആരംഭിച്ചത്. ആ 3 പോയിന്റ് എന്ത് ചെയ്യണം, ഒന്നിച്ചിട്ട് തന്നെ പഠിച്ചോണം. കാരണം ബ്രിട്ടീഷുകാരല്ലേ ഇന്ത്യയിലേക്ക് റെയിൽവേ കൊണ്ടുവരുന്നത്. സോ ബ്രിട്ടനാണ് ആദ്യ റെയിൽവേ തുടങ്ങിയത്. എന്ത് ചെയ്താൽ മതി, ആ ഒരു ഫാക്ട് ആ രീതിയിൽ തന്നെ ഓർത്ത് വെച്ചാൽ മതി. ഇനി 1825 ഓൾറെഡി ഇംഗ്ലണ്ടിലെ സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ എന്നീ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ലോകത്തെ ആദ്യത്തെ റെയിൽപാത നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ റെയിൽപാത ഉണ്ടാക്കണമല്ലേ ഈ റെയിൽ ട്രെയിൻ ഓടണമെങ്കിൽ. അപ്പോൾ ഏതൊക്കെ തമ്മിലാണ്? സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ നഗരങ്ങൾ കേട്ടോ, അതും ഒന്ന് പഠിച്ചു നോക്കണം. സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ നഗരങ്ങളെ ബന്ധിപ്പിച്ചിട്ടാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ റെയിൽപാത വരുന്നത്. അതെവിടെയാണ് വരുന്നത്? ഇംഗ്ലണ്ടിലാണ്. ഇനി ജോർജ് സ്റ്റീഫൻസൺ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അദ്ദേഹം നിർമ്മിച്ച ഈ സ്റ്റീഫൻസൺ റോക്കറ്റ് എന്നാണ് അതിനൊരു പേരിട്ടത് അവർ. ആ ലോക്കോമോട്ടീവാണ് ഈ പാതയിലൂടെ എന്ത് ചെയ്തത്, ഓടിച്ച് പോയത്, സ്റ്റീഫൻസൺ റോക്കറ്റ്. അപ്പോൾ പേരിൽ മാറ്റമൊന്നുമില്ല, സ്റ്റീഫൻസൻ്റെ ആ ലോക്കോമോട്ടീവ് എൻജിൻ, റെയിൽ എൻജിൻ തന്നെയാണ്, ട്രെയിൻ എൻജിൻ തന്നെയാണ് സ്റ്റീഫൻസൺ റോക്കറ്റ്. ഇനി കുറേ ട്രെയിനുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ട്രെയിനുകളായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റെയിൽവേ ഗതാഗതത്തിന് തുടക്കം കുറിക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ ഗതാഗതത്തിന് തുടക്കം കുറിക്കുക. കാരണം ബ്രിട്ടീഷുകാരുടെ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് അടുത്ത പറയാൻ പോകുന്നത് കേട്ടോ. ഇത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽ പാത മുംബൈ മുതൽ താനെ വരെ കേട്ടോ. ബോംബെ, ഇപ്പോഴത്തെ മുംബൈയാണ് അന്ന് ബോംബെ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ബോംബെ മുതൽ താനെ വരെ. ഇയർ എത്രയാ? 1853. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒത്തിരി പ്രാവശ്യം PSC എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. 1853 ഓർത്ത് നോക്കുക. 1853 മുംബൈ ടു താനെ ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽപാത, റെയിൽവേ ഓടുന്നത്. ഇനി കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത ബേപ്പൂർ മുതൽ തിരൂർ വരെയാണ് കേട്ടോ, 1861. അതായത് എക്സാക്ട്ലി ഒരു 8 വർഷം കഴിയുമ്പോൾ. 1853 ഇന്ത്യയിൽ, 1861 കേരളത്തിൽ, ബേപ്പൂർ മുതൽ തിരൂർ വരെ. ഓക്കെ, ഇവിടെ രണ്ടിനും ഒരു ഫാക്ട്സ് നിങ്ങൾക്ക് ഓർത്ത് വെക്കണം. ബി ഇവിടെ ബോംബെ മുതൽ താനെ വരെ, ബോംബെ മുതൽ താനെ വരെ. ഇവിടെ നിങ്ങൾ നോക്ക്, ബേപ്പൂർ ബി തിരൂർ ടി, അതായത് ബി മുതൽ ടി വരെയാണ് രണ്ടും ഓടുന്നത്. ആ ഒരു പോയിന്റ് ഓർത്ത് വെച്ചാൽ എന്ത് ചെയ്യുക, സ്ഥലങ്ങളെ ഒന്ന് ഫസ്റ്റ് മൈൻഡിലേക്ക് ഒന്ന് ഓടിച്ച് കൊണ്ടുവരാം. നിങ്ങൾക്ക് ബി മുതൽ ടി വരെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി, ബി ടി. ഓക്കെ. ഇനി മെട്രോ റെയിൽ, നിങ്ങൾക്കറിയാം പല സ്ഥലങ്ങളിലും മെട്രോ റെയിലുണ്ട്. കേരളത്തിലാണ് കൊച്ചിയിലാണുള്ളത്, കൊൽക്കത്ത ഉണ്ട്, ഡൽഹിയുണ്ട്, മുംബൈ ഉണ്ട്, ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചി എന്നീ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം മെട്രോ റെയിലുണ്ട്. ആ കൊച്ചു ഫാക്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകണം, നമുക്ക് ഇതൊക്കെ വിശദമായിട്ട് പഠിക്കാനുണ്ട്. ആ ടൈമിൽ എന്ത് ചെയ്യാം, അത് നമുക്ക് നോക്കാം. ഇനി ഇവിടെ കപ്പൽ നിർമ്മാണശാലയായിട്ട് ബന്ധപ്പെട്ട ജലഗതാഗതമാണ് കേട്ടോ അടുത്ത് പറയുന്നത്. സിന്ധു നദീതട സംസ്കാര കേന്ദ്രമായിട്ടുള്ള ഗുജറാത്തിലെ ലോത്തലിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു കപ്പൽ നിർമ്മാണ കേന്ദ്രത്തിനെ പറയുന്ന പേരാണ് ഡോക്യാർഡ് കേട്ടോ. കപ്പൽ നിർമ്മിക്കുന്ന സ്ഥലം, നിർമ്മാണ കേന്ദ്രമാണ് ഡോക്യാർഡ്. അതിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എവിടെയാണ് കണ്ടെത്തിയത്? ലോത്തൽ. ഈ പോയിന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ പറഞ്ഞത് ഞാൻ? ലോത്തൽ. ലോത്തൽ എവിടെയാണ് വരുന്നത്? ലോത്തൽ എന്നുള്ള സ്ഥലം ഗുജറാത്ത്. അതായത് പണ്ടത്തെ സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ലോത്തൽ ഇന്നത്തെ ഗുജറാത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ എന്താ കണ്ടെത്തിയിരിക്കുന്നത്? കപ്പൽ നിർമ്മാണത്തിൻ്റെ കേന്ദ്രം, ഡോക്യാർഡിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഡോക്യാർഡ് ലോത്തൽ. ഓക്കെ, കപ്പൽ, അത് ആ പേര് തന്നെ ഉണ്ട്, കപ്പൽ, കപ്പൽ ലോത്തൽ, ആ പേര് തന്നെ എല്ലാം കിട്ടും നിങ്ങൾക്ക്. പിന്നെ ഗുജറാത്ത് നിങ്ങൾക്കറിയാം, ഗുജറാത്ത് എന്ന് പറയുമ്പോൾ എന്താണ് ആ ഒരു സമുദ്രമായിട്ട് അത്രയും അടുത്തുള്ള ഒരു സ്റ്റേറ്റാണ്. അപ്പോൾ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിൽ ഗുജറാത്തും നിങ്ങൾ ഓർത്ത് വെച്ചോളാം. ഇനി മെസപ്പൊട്ടോമിയൻ മുദ്രകളിൽ ബോട്ടിൻ്റെ രൂപങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അക്കാലത്ത് ജലഗതാഗതം നിലനിന്നിരുന്നതിൻ്റെ തെളിവാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. ഇനി ജലഗതാഗതത്തെ രണ്ടായി തിരിച്ചു, ഒന്ന് ഉൾനാടൻ ജലഗതാഗതമുണ്ട്, അതേപോലെ സമുദ്ര ജലഗതാഗതമുണ്ട്. ഈ ഉൾനാടൻ ജലഗതാഗതം എന്ന് വെച്ചാൽ എന്താ? അതായത് നാട്ടും പ്രദേശത്തൊക്കെ നിങ്ങൾ ഇപ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ കാണുന്നുണ്ടാവും, തോണികളിലൊക്കെ പോകുന്നത്, ബോട്ടുകളിലൊക്കെ പോകുന്നത്, അത് ഉൾനാടൻ ജലഗതാഗതമാണ്. ഇനി കപ്പലുകളിൽ എന്താണ് പോർഷ് കപ്പലുകളിലായിട്ടൊക്കെ സമുദ്ര ജലഗതാഗതം വ്യാപിച്ചിട്ട് അത് സമുദ്ര ജലഗതാഗതമാണ്. ഇനി കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതത്തെ പറ്റി പറയുകയാണെങ്കിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ അല്ല കേട്ടോ, ഇപ്പോൾ ദേശീയ ജലപാത നമ്പർ 3, അതായത് നാഷണൽ വാട്ടർവേ 3 എന്ന് പറയും. അത് വരുന്നത് കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് കേട്ടോ. അത് നീട്ടിയിട്ടുണ്ടേ, ടെക്സ്റ്റ് ബുക്കിലുള്ള തെറ്റാണ്. കോഴിക്കോട് മുതൽ, കൊല്ലം മുതൽ എവിടം വരെയാണ്? കോട്ടപ്പുറം വരെ അല്ല, കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. കോഴിക്കോട് മുതൽ കൊല്ലം വരെ നീളുന്ന ആ ജലപാതയാണ് നാഷണൽ വാട്ടർവേ 3. നാഷണൽ വാട്ടർവേ 3, ദേശീയ ജലപാത 3. അപ്പോൾ ദേശീയ ജലപാത 3 എവിടെയാണ്? കേരളത്തിലാണ് വരുന്നത്. അത് എവിടെ മുതലാണ്? കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. ഇനി ഒരു കനാലിൻ്റെ കാര്യം പറയുന്നുണ്ട്, കനോലി കനാൽ. കനോലി കനാൽ നമുക്ക് കുറച്ചുകൂടി അങ്ങോട്ട് വരുന്നുണ്ട്, ഒന്നുകൂടി പറയുന്നുണ്ട് അതിനെപ്പറ്റി. അതായത് കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ഒരു കനാലാണ് കനോലി കനാൽ. അതും ജലഗതാഗതത്തിന് വേണ്ടി ഉപയോഗിച്ചാണ്. അതായത് കോഴിക്കോട് ടു കൊടുങ്ങല്ലൂർ വരെ പോകുന്ന നാഷണൽ വാട്ടർവേ 3-ൻ്റെ ഭാഗം തന്നെയാണ് ഈ Conolly canal. Okay, Conolly canal താഴെ വരുന്നുണ്ട്.
ഇനി കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട കനാലുകളാണ് കനോലി കനാലും പാർവതി പുത്തനാർ തുടങ്ങിയവ. ഓക്കെ, അത് രണ്ടും ഓർത്തോക്കണേ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ ധാരാളം കനാലുകളുണ്ട്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന എവിടെയാണ്? ഇവിടെ കുറച്ച് എഴുതാണ്ടല്ലേ നമുക്ക്. കിഴക്കിൻ്റെ വെനീസ് നമുക്കിവിടെ ഞാൻ കുറച്ച് മുമ്പ് എഴുതാൻ വിട്ടുപോയതാണ്. ഞാൻ ഈ ഇയറൊക്കെ ഒന്ന് എഴുതുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ ലാസ്റ്റിൽ പറയാം. 1853, 1861. പിന്നെ അതവിടെ വിട്ടുപോയത് ലോത്തൽ, ലോത്തൽ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അവിടെ വിട്ടുപോയത് മെസപ്പൊട്ടോമിയ നമ്മൾ എഴുതിയിട്ടുണ്ട്. പിന്നെ അവിടെ വിട്ടുപോയ പോയിന്റ്സ് ഏതാ? ഞാൻ എഴുതാൻ വിട്ടുപോയ പോയിന്റ്സ് സ്റ്റീഫൻസ്, ആ ലോക്കോമോട്ടീവ് എൻജിൻ നിർമ്മിച്ച ആൾ കേട്ടോ, ആ പേരും അതൊന്ന് നിങ്ങളൊന്ന് ഓർത്തേക്കണം. ഇനി അതിൻ്റെ ബാക്കി പറയുകയാണെങ്കിൽ എന്താ, കിഴക്കിൻ്റെ വെനീസ് ആലപ്പുഴയാണ്. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട രണ്ട് കനാലുകൾ ഏതൊക്കെയാണ്? കനോലി കനാലും പാർവതി പുത്തനാറും. കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട രണ്ട് കനാലുകൾ കേട്ടോ, നിർമ്മിക്കപ്പെട്ട ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിക്കപ്പെട്ട കനാലുകളാണ് ഈ ഉദ്ദേശിക്കുന്നത്, കനോലി കനാലും പാർവതി പുത്തനാറും. ഈ കനോലി കനാലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാറിലെ ജില്ലാ കളക്ടറായിരുന്നു ആര്? HV Conolly. അദ്ദേഹം നിർമ്മിച്ചാണ് 1845 കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ ജലഗതാഗത മാർഗം എന്ന ആശയം മുന്നോട്ട് വെച്ചത് ഇദ്ദേഹമാണ്. ഓക്കെ, അപ്പോൾ കൊടുങ്ങല്ലൂർ മുതൽ കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ കനോലി കനാൽ 1845. ഇനി പാർവതി പുത്തനാർ, ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. പാർവതി പുത്തനാറൊക്കെ ഇനി ചോദിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അതായത് തിരുവനന്തപുരം ജില്ലയിലാണ് പാർവതി പുത്തനാർ വരുന്നത്. വേളി കഠിനംകുളം കായലുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് നിർമ്മിച്ച കനാലാണ് ഇത്, പാർവതി പുത്തനാർ. വേളി കഠിനംകുളം കായലുകൾ. ഈ പാർവതിൻ്റെ പേര് വരാൻ കാരണം എന്താ? അന്നത്തെ ഭരണം നടത്തി, റീജൻ്റായി ഭരണം നടത്തിയിരുന്ന റാണി ഗൗരി പാർവതിബായിയാണ് എന്ത് ചെയ്യുന്നത്, ഈ കനാല് നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് പാർവതി പുത്തനാർ എന്നുള്ള വരുന്നത്. തിരുവനന്തപുരം ജില്ലയാണെന്ന് ഓർത്തോക്കണം കേട്ടോ. അതേപോലെ വേളി കഠിനംകുളം കായലുകളെയാണ് ഇത് എന്ത് ചെയ്യുന്നത്, ബന്ധിപ്പിക്കുന്നത്. ഇനി ഈ ജലഗതാഗതത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് മുമ്പ് പല പ്രാവശ്യം PSC എടുത്ത് ചോദിച്ചിട്ടുണ്ട്. ജലഗതാഗതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജലഗതാഗതം ഏറ്റവും ചീപ്പാണ്, ഏറ്റവും ചീപ്പസ്റ്റ് എന്താണ് ട്രാൻസ്പോർട്ടേഷൻ മെത്തഡ് മോഡാണ്, ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത രീതിയാണ് ഇത് ജലഗതാഗതം. ആ ഒരു പോയിന്റ് ഓർത്തോക്കണം, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇനി സമുദ്രതീരത്ത് എന്താണ് ഈ തുറമുഖം എന്ന് വെച്ചാൽ സമുദ്രതീരത്ത് കപ്പലടുപ്പിക്കുന്ന സ്ഥലമാണിത് തുറമുഖം. കേരളത്തിലെ പ്രധാന തുറമുഖങ്ങൾ ഏതൊക്കെയാ? കൊച്ചിയും വിഴിഞ്ഞവും കേട്ടോ. നമുക്ക് ലാസ്റ്റ് ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് വരുന്നുണ്ട് കൊച്ചിയും വിഴിഞ്ഞവും. ഈ രണ്ടെണ്ണം നമുക്കൊന്ന് ഓർത്തോക്കണം. ഇതിലെഴുതാൻ വിട്ടുപോയ തൊട്ട് മുന്നേ വിട്ടുപോയ പോയിന്റുകൾ എന്താണ്? രണ്ട് പാർവതി പുത്തനാറും കനോലി കനാലും കേട്ടോ, അതൊന്ന് ഓർത്തോക്കണം.
ഇതിൽ അടുത്തത് വ്യോമഗതാഗതം ലാസ്റ്റാണ്. വ്യോമഗതാഗതം എന്ന് വെച്ചാൽ എന്താ? Air transport. അതായത് ഏറ്റവും ആദ്യമായിട്ട് ഈ ഹോട്ട് ബലൂണുകളാണ് ആദ്യമായിട്ട് ആകാശത്തേക്ക് ആളുകൾ പറന്ന് പൊങ്ങാൻ വേണ്ടി ഉപയോഗിച്ചത്. ഹോട്ട് എയർ ബലൂൺ എന്ന് പറയും. ഹോട്ട് എയർ ബലൂൺ അത് നിർമ്മിച്ചത് ജാക്കിസ് മോണ്ട് ഗോൾഫിയർ എന്നുള്ള ആളാണ്. ഓക്കെ, അതേ അദ്ദേഹം സഹോദരനായിട്ടുള്ള ജോസഫ് മോണ്ട് ഗോൾഫിയറും ചേർന്നിട്ടാണ് ഈ കൂറ്റൻ ബലൂണുകൾ ഉണ്ടാക്കിയിട്ട് പറപ്പിച്ചിട്ട് അതിൽ ആളുകൾ പോയത്. അതാണ് സ്റ്റാർട്ടിങ്. സോ ഇതിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുക, hot air balloon may be ചോദിക്കുന്നുണ്ടെങ്കിൽ കേട്ടോ, ചോദിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചോദിക്കുക. ഹോട്ട് എയർ ബലൂണ് ആദ്യമായിട്ട് ഉപയോഗിച്ചത് അല്ല നിർമ്മിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ Jacques Montgolfier. Okay, hot air balloon. അതിനുശേഷമാണ് നമ്മുടെ ഇന്നത്തെ വിമാനങ്ങൾ വരുന്നത്. സോ ഇന്നത്തെ വിമാനത്തിൻ്റെ ആദ്യ രൂപം എന്ന് പറയുന്ന തരത്തിൽ വിമാനം നിർമ്മിക്കുന്നത് ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം, റൈറ്റ് സഹോദരന്മാരാണ്. ആ റൈറ്റ് സഹോദരന്മാരുടെ ശരിക്കുള്ള പേരെന്താ? ഓർവിൽ റൈറ്റും അതേപോലെ വിൽബർ റൈറ്റും. ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും കേട്ടോ. Orville Wilbur, Orville Wilbur. ആ ഓർവില്ലിൻ്റെ വില്ല് വെച്ചിട്ടാണ് അടുത്ത ആളുടെ പേര് സ്റ്റാർട്ട് ചെയ്യുന്നത്, വിൽബർ. അതേ അവർ പറത്തിയ വിമാനത്തിൻ്റെ പേരെന്താ? ഫ്ലെയർ 1 കേട്ടോ, ഫ്ലെയർ 1 ഓർത്തോക്കണേ. അത് എവിടെ നിന്നായിരുന്നു? അമേരിക്കയിലെ നോർത്ത് കരോലിനയിൽ നിന്ന് 1903 എന്ത് ചെയ്യുന്നത്? ഡിസംബർ 17-നാണ് ഫ്ലെയർ 1 പറന്നുയർന്നത്. 1903. 1903 എവിടെ നിന്നാണ്? North Carolina. North Carolina 1903 flare 1. അപ്പോൾ നിർബന്ധമായിട്ട് പഠിച്ചേക്കേണ്ട ഓർവിൽ റൈറ്റും വിൽബർ റൈറ്റും പഠിച്ചേക്കുക, ഫ്ലെയർ 1 ഒന്ന് പഠിച്ചേക്കണം, നിർബന്ധമാണ്. ഇനി ഇന്ത്യയിലെ വ്യോമഗതാഗതത്തെ പറ്റി പറയുകയാണെ. ഇന്ത്യയിൽ ആദ്യമായിട്ട് വ്യോമഗതാഗതം ശരിക്കും വിമാനം പറന്നുയർന്നത് 1911. ശരിക്കും അത് എന്ത് ചെയ്യാൻ വേണ്ടി മാത്രമാണ്? കത്തുകൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് ആ വിമാനം, അലഹബാദിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെയുള്ള നൈനിയിലേക്ക് കേട്ടോ. പക്ഷേ ശരിക്കും ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്ന് കറാച്ചിയിലേക്ക്, അന്ന് കറാച്ചിയൊക്കെ ഇന്ത്യയുടെ ഭാഗമല്ല, 1912. സോ ഈ ഇയറാണ് നിങ്ങൾ ഓർത്തുക്കേണ്ടത്. 1912 എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ അന്താരാഷ്ട്ര വിമാനം ലണ്ടനിൽ നിന്നും കറാച്ചിയിലേക്കും പിന്നെ കറാച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്കും സർവീസ് നടത്തി. ഇമ്പോർട്ടൻ്റ് ആണ്. 1912 ഓർത്തോക്കണം, ഇയർ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 1912 എന്താണ് അന്താരാഷ്ട്ര വിമാനം ഇന്ത്യയിലേക്ക് വരുന്നതും തിരിച്ചു പോകുന്നതും. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനി ഏതാ? ടാറ്റ എയർലൈൻസ്. ഓർത്തോക്കണം, ആദ്യത്തെ വാണിജ്യ വിമാന കമ്പനിയാണ് ടാറ്റ എയർലൈൻസ്. അത് എപ്പോഴാണ് വരുന്നത്? 1932 കറാച്ചി മുതൽ മുംബൈ വരെ സർവീസ് നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ടാറ്റ എയർലൈൻസ് ഓർത്തോക്കുക. ടാറ്റ എയർലൈൻസും ഏത് ഇയറാണെന്ന് ഓർത്തോക്കണം. ടാറ്റ എയർലൈൻസ് വരുന്നത് 1932 കറാച്ചി. ഓക്കെ, കറാച്ചി മുതൽ എവിടം വരെയാണ്? 1932 കറാച്ചി മുതൽ മുംബൈ വരെ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈയിലെ ജുഹുവിലാണ് ആദ്യത്തെ വിമാനത്താവളം വന്നത് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം മുംബൈ വിമാനത്താവളം കേട്ടോ. ജുഹുവിലുള്ള മുംബൈ വിമാനത്താവളമാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം.
ഇനി ഇവിടെ കുറച്ച് ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് PSC point of വ്യൂവിലുള്ള കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ. സോ അത് മാത്രമേ എടുത്ത് പറയുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിൽ കുറച്ച് എഴുത്ത് വിദ്യയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഡീപ്പായിട്ട് എല്ലാ കാര്യങ്ങളും പോവാതെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ അവിടെ നിന്നെടുത്ത് ഒരു കുട്ടിക്ക് അഞ്ചാം ക്ലാസ് കുട്ടിക്ക് പഠിക്കേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു പോവാണ് ചെയ്യുന്നത്. ഒന്ന്, സുമേറിയക്കാരാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? എഴുത്ത് വിദ്യ വികസിപ്പിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് എഴുതുമ്പോൾ ഒരു സുമാർ പോലെ എഴുതുമെന്ന് പറയാം. അങ്ങനെ ഒരു ടേമിൽ നമ്മൾ പറയാം സുമാർ. അപ്പോൾ സുമേറിയക്കാരാണ് ആദ്യമായിട്ട് എഴുത്ത് വിദ്യ വികസിപ്പിച്ചത്. അവരുടെ എഴുത്ത് വിദ്യ അറിയപ്പെടുന്നത് ലിപി അറിയപ്പെടുന്ന ഒരു പേരുണ്ടെന്ത്? ക്യൂണിഫോം. ക്യൂണിഫോം കേട്ടോ. സുമേറിയക്കാരാണ്. സുമേറിയക്കാരുടെ എഴുത്ത് വിദ്യയുടെ പേരാണെന്ത്? ലിപിയുടെ പേരാണെന്ത്? ക്യൂണിഫോം. ഇവ കളിമൺ ഫലകങ്ങളിലാണ് എഴുതിയിരുന്നത്. അന്ന് പേപ്പറൊന്നുമില്ല, കളിമൺ ഫലകങ്ങളാണ്. ഇനി ഈജിപ്തുകാരുടെ ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്. ഇമ്പോർട്ടൻ്റ് ആണ്, നല്ല ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കാറുണ്ട് എടുത്തിട്ട്. ഈജിപ്തുകാരുടെ ലിപി ഹൈറോഗ്ലിഫിക്സ്. ആ വേണമെങ്കിൽ നിങ്ങൾക്ക് ജീപ്പ് എന്നുള്ളത്, അതായത് പണ്ട് സിനിമയിലൊക്കെ നിങ്ങൾ എപ്പോഴും ഹീറോസ് വരുന്നത് എങ്ങനെയായിരിക്കും? ജീപ്പിലൊക്കെ വന്നിട്ട് എടുത്ത് ചാടിയിട്ടാണ് വരുന്നത്. മോഹൻലാലിൻ്റെയൊക്കെ സിനിമയിൽ നിങ്ങൾ കാണുന്നുണ്ട്. സോ ആ ഈജിപ്ത് എന്നുള്ളതും ഹൈറോഗ്ലിഫിക്സ് എന്നുള്ളതും വേണമെങ്കിൽ അവിടെ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഒന്ന് പഠിച്ചു നോക്കാം. ക്യൂണിഫോം എവിടെയാണ്? സുമേറിയ കേട്ടോ, മറന്നു വരുന്നത്. ഇത് രണ്ടും മാറിപ്പോയത്. അത് രണ്ടും ഞാനിവിടെ ഒന്ന് എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ലാസ്റ്റ് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യണം, എനിക്ക് പറഞ്ഞു തരണം. അപ്പോൾ എന്താ ആദ്യം ഒന്ന് ക്യൂണിഫോം കേട്ടോ, ക്യൂണിഫോം ലിപിയുണ്ട്. പിന്നെന്താണ്? ഹൈറോഗ്ലിഫിക്സ് ലിപിയുണ്ട്. ഹൈറോഗ്ലിഫിക്സ്. ഈ രണ്ട് ലിപികളും ഒന്ന് ഓർത്ത് നോക്കാം. ഇനി അടുത്ത ഇതിലെ പോയിന്റ് അച്ചടി. അച്ചടി എന്ന് വെച്ചാൽ എന്താ? പ്രിൻറ്റിങ് ആദ്യമായിട്ട് വരുന്നത്. അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ് കേട്ടോ. അച്ചടി സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചത് ചൈനക്കാരാണ്. ഇനി ജർമ്മൻകാരനായിട്ടുള്ള ഗുട്ടൻബർഗ് എന്ത് ചെയ്യുന്നുണ്ട്? അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നുണ്ട്. ഇത് അച്ചടി എന്നുള്ള വിദ്യയാണ് കണ്ടുപിടിക്കുന്നത് ചൈനക്കാർ. അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നത് ഗുട്ടൻബർഗാണ്. അദ്ദേഹം എവിടെയാണ്? ജർമ്മനാണ് കേട്ടോ. ജർമ്മൻകാരനായിട്ടുള്ള ഗുട്ടൻബർഗാണ് അച്ചടി യന്ത്രം കണ്ടത്. അച്ചടി യന്ത്രം കണ്ടുപിടിച്ച ആരാണെന്ന് ചോദിച്ചാൽ ഗുട്ടൻബർഗാണ്, മറന്നുപോയത്. ഇനി ഇവിടെ അടുത്ത ഇമ്പോർട്ടൻ്റ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട് ഇവിടെ പറയുന്നത് എന്താ? സംക്ഷേപ വേദാർത്ഥം. അതായത് പൂർണ്ണമായിട്ടും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണ് ഏത്? സംക്ഷേപ വേദാർത്ഥം. സംക്ഷേപ വേദാർത്ഥം എന്താ? പൂർണ്ണമായും മലയാളത്തിൽ അച്ചടിച്ച ആദ്യത്തെ പുസ്തകമാണിത്, സംക്ഷേപ വേദാർത്ഥം. ഇനി ആശയവിനിമയ രീതികൾ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇതൊന്നും നമുക്ക് വേണ്ട. വേണം ഈ രണ്ട് കാര്യങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ, ഇൻലൻഡ് എന്താണെന്നൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ, പുതിയ തലമുറ ഉണ്ടെങ്കിൽ അതൊന്ന് ഓർത്ത് വെച്ച്, ഇതാണ് ഇൻലൻഡ്, ഇതാണ് ടെലഗ്രാഫ്. ടെലിഫോണൊക്കെ നിങ്ങൾക്ക് പിന്നെയും പരിചയം ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ, ഫാക്സ് മെഷീൻ, ചിത്രം ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണേ. കാരണം ഇതൊക്കെ നമ്മൾ പിന്നീട് പറയുമ്പോൾ എന്താണെന്നുള്ളത് മൈൻഡിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഓർത്ത് വെക്കാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊക്കെ പറയുന്നത്. ഇനി ഇതിലുള്ള ഇ കൊമേഴ്സ്, ചെറിയ കുഞ്ഞു എക്സാമുകൾക്കൊക്കെ എന്ത് ചെയ്യാറുണ്ട്? ഇ കൊമേഴ്സ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇൻ്റർനെറ്റിലൂടെ സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുള്ള സംവിധാനം ഇ കൊമേഴ്സ്. നിങ്ങൾക്കറിയാം ഫ്ലിപ്കാർട്ട്, ആമസോണൊക്കെ ചെയ്യുന്നത് ഇ കൊമേഴ്സാണ്. ഇനി ടെലിമെഡിസിൻ, അതൊക്കെ പേരിലുണ്ട്. എന്താ അതായത് ഡോക്ടർമാരുടെ സഹായം എന്താണ് ഇൻ്റർനെറ്റിലൂടെ ലഭ്യമാകുന്നത്. അതായത് വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കുന്നതാണ് ഇത് ടെലിമെഡിസിൻ. നമുക്ക് ടെലിമെഡിസിൻ്റെ പദ്ധതികളൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ ടെലിമെഡിസിൻ പദ്ധതി എന്ന് പറയുമ്പോൾ ഇതാണ് ഉദ്ദേശിക്കുന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ മൈൻഡിൽ അവിടെ വേണം. ഇനി കേരളത്തിൻ്റെ ഒരു ഭൂപടം കാണാം. നിങ്ങളവിടെ ഭൂപടങ്ങളൊക്കെ കാണുമ്പോൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളാം. കാരണം ജോഗ്രഫി പഠിക്കാൻ നിങ്ങൾക്ക് ഈ ഭൂപടം മൈൻഡിൽ ഉണ്ടെങ്കിൽ പഠിക്കാൻ വളരെ എളുപ്പമായിരിക്കും. ജോഗ്രഫി എന്നുള്ളത് മനസ്സിലാക്കി പഠിക്കാനാണ് ഏറ്റവും എളുപ്പം. ബൈഹാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊന്ന് മറന്നുപോകും. കേരളത്തിലെ ഗതാഗത ഭൂപടമാണ് ഈ തന്നിരിക്കുന്നത്. ഇതിലെ ആദ്യം വിമാനത്താവളം എന്ന് നോക്കിയേ. കേരളത്തിലെ 4 വിമാനത്താവളങ്ങളാണ്. ഒന്ന് ഏതൊക്കെയാണ്? കണ്ണൂർ ഒന്നാമത്തത്, ഓർത്തുവച്ചോളെ. കോഴിക്കോട് അന്താരാഷ്ട്ര വിമാനത്താവളം 2, കൊച്ചി അന്തർദേശീയ വിമാനത്താവളം 3, തിരുവനന്തപുരം അന്തർദേശീയ വിമാനത്താവളം 4. ഈ 4 വിമാനത്താവളങ്ങളാണ് കേരളത്തിലുള്ളത്. ഇനി 2 തുറമുഖങ്ങളാണുള്ളത്, വിഴിഞ്ഞം, കൊച്ചി. 2 തുറമുഖങ്ങൾ, വിഴിഞ്ഞം, കൊച്ചി. ഇനി ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം NH6 എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സാധനങ്ങൾ കാണാം കേട്ടോ. ഈ പോകുന്ന കണ്ടോ, ഇതാണ് NH6. ഇതാ ഇവിടെയാണ് ദേശീയപാത. ആ ചുവന്ന ഒരു ഡാർക്ക് വരയില്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഭൂപടം നിർമ്മിക്കാൻ മെയിനായിട്ട് വേണ്ടത് ഭൂപടത്തിനൊരു തലക്കെട്ട് വേണം, ഒരു ഹെഡിങ് വേണം, സൂചന വേണം, ഇല്ലേ? അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ ചുവന്ന വരയിൽ കൂടി പോകുന്ന ഈ വരയാണ് NH66. കണ്ടോ, ഇത് പോകുന്ന കണ്ടോ, മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് താഴെ ട്രിവാൻഡ്രം ഈ ഭാഗം വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇങ്ങനെ താഴോട്ടേക്ക് പോകുന്നുണ്ട് NH66. അത് ഓർത്ത് വെച്ചോ, കാരണം നമുക്കത് ഭാവിയിൽ ആവശ്യം വരും. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ഇത്രയാണ് ഈ ചാപ്റ്ററിലെ മെയിൻ പോയിന്റ്സ്. അറിയാലോ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം. ഞാൻ എഴുതി വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോന്നില്ല. ഈ പാഠം പഠിച്ചു കഴിയുമ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വേണം. സൂറിച്ച് എവിടെയാണ് വരുന്നത്? സ്വിറ്റ്സർലാൻഡ്. മെസപ്പൊട്ടോമിയ എന്താ? 2 നദികൾക്കിടയിലുള്ള സ്ഥലം, ഇറാഖ്. ഇടയിൽ പെട്ടുപോയത് ഇറാഖ്, ഓർമ്മയില്ല ഞാൻ പറഞ്ഞത്, ഇറാഖ്. ഇനി മക് ആദം, ആധുനിക രീതിയിലുള്ള റോഡ് നിർമ്മാണം. അതേപോലെ റോഡ്, 2 ടൈപ്പ് റോഡ് നമ്മൾ അവിടെ പഠിച്ചില്ലേ? ഓക്കെ, സുവർണ ചതുഷ്കോണം, അതേപോലെ ഇടനാഴി കോറിഡോർ, അത് രണ്ടും പഠിച്ചു. കിഴക്കിൻ്റെ വെനീസ് എവിടെയാ? ആലപ്പുഴ. ക്യൂണിഫോം ലിപി എവിടെയാ? ക്യൂണിഫോം ലിപി സുമേറിയക്കാരുടെ ലിപിയാണ് ക്യൂണിഫോം. അതേപോലെ ഹൈറോഗ്ലിഫിക്സ് ആരുടെ ലിപിയാ? ഈജിപ്ത്. മറന്നു പോയേ, ഈജിപ്ത്. എന്താ 1853 പ്രത്യേകത എന്താ? 1853 എന്ത് ചെയ്യുന്നത്? മുംബൈ ടു ബോംബെ ടു താനെ എന്ന് വരുന്നത് റെയിൽ ഗതാഗതം, റെയിൽ പാത വരുന്നത് 1861-ലാണ് എന്ത് ചെയ്യുന്നത്? ബേപ്പൂർ ടു തിരൂർ കേരളത്തിൽ. അതേപോലെ ലോത്തലിൻ്റെ പ്രത്യേകത എന്താ? ഡോക്യാർഡ് കണ്ടെത്തിയത് ഗുജറാത്തിലെ ലോത്തൽ എന്നുള്ള സൈറ്റിലാണ്. ഗുജറാത്തിലെ ലോത്തൽ എന്ന സൈറ്റിലാണ് ഡോക്യാർഡ് കണ്ടെത്തിയത്. 1912-ൻ്റെ പ്രത്യേകത എന്താ? ഇന്ത്യയിൽ ആദ്യമായിട്ട് അന്താരാഷ്ട്ര വിമാനം പറന്ന വർഷം 1912. 32-ൽ എന്ത് വന്നു? ടാറ്റ എയർലൈൻസ് വന്നു. ഓക്കെ, അതിനുശേഷം കുറച്ച് ഫാക്സുകളുണ്ട്, ഞാനിവിടെ എഴുതാത്ത ഫാക്സുകളാണ്. അതും കൂടി എന്ത് ചെയ്യുക, നോക്കി വെച്ചിട്ട് നല്ല വൃത്തിക്ക് പഠിച്ചോളാം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, അടുത്തൊരു ചാപ്റ്റർ എടുക്കാം. Okay, bye.